أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. من عمل صالحا من ذكر أو أنثى وهو مؤمن فلنحيينه حياة طيبة ولنجزينهم أجرهم بأحسن ما كانوا يعملون. صدق الله العلي العظيم. ആദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, പടച്ച തമ്പുരാന്റെ രക്ഷയെ ആഗ്രഹിച്ചുകൊണ്ടും അവന്റെ ശിക്ഷയെ ഭയപ്പെട്ടുകൊണ്ടും ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. പടച്ച റബ്ബ് അവനെ സൂക്ഷിച്ച് ജീവിക്കുന്ന അവന്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിലെ വലിയ ഒരു ആഗ്രഹം വിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ഹയാത്തൻ ത്വയ്യിബ ലഭിക്കുക എന്നുള്ളതാണ്.
വിശിഷ്ടമായ അള്ളാഹുവിൽ നിന്ന് അവന്റെ അടിയാറുകൾക്ക് പ്രത്യേകമായി അള്ളാഹു നൽകുന്ന ഒരു ജീവിത സാഹചര്യമാണ് ഹയാത്തുൻ ത്വയ്യിബ. മഹത്തുക്കളായ മുഫസ്സിറുകൾ ഈ ആയത്തിന്റെ വിശദാംശം രേഖപ്പെടുത്തിയപ്പോൾ അവർ പറയുന്നുണ്ട്, മഹാനായ ഇമാം ലഹാഖ് റഹിമഹുള്ള പറഞ്ഞു, നിങ്ങൾക്ക് അള്ളാഹു ഹലാലായ റിസ്ക് നൽകുന്നുണ്ടെങ്കിൽ പടച്ചതമ്പുരാൻ ദുനിയാവിൽ നിങ്ങൾക്ക് ആനന്ദകരമായ രീതിയിൽ ഇബാദത്തുകൾ നിർവഹിക്കാൻ അവസരവും നൽകുന്നുണ്ടെങ്കിൽ അതാണ് ഹയാത്തുൻ ത്വയ്യിബ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അതിനെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചത്, അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കുന്നതിൽ നിങ്ങൾ കണ്ടെത്തുന്ന ഒരു മധുരമാണ് ഹയാത്തുൻ ത്വയ്യിബ. ഈ ദുനിയാവിൽ ജീവിക്കുന്ന മനുഷ്യന് റബ്ബിനെയാണ് ഞാൻ അനുസരിക്കേണ്ടത്, എന്റെ നാഥൻ, എന്റെ ഇലാഹ്, എന്റെ അധികാരി, ആ പടച്ച തമ്പുരാനെ ഞാൻ സ്നേഹത്തോടെ വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നു എന്ന് ഒരു മനുഷ്യന് അതിൽ മധുരം കണ്ടെത്താൻ സാധിച്ചാൽ അത് ഹയാത്തുൻ ത്വയ്യിബയാണ്, വിശിഷ്ടമായ മധുരമുള്ള ഒരു ജീവിതമാണത് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇബാദത്തുകളുടെ ആധിക്യങ്ങൾ കൊണ്ട്, കർമ്മങ്ങളുടെ ആധിക്യങ്ങൾ കൊണ്ട് മനസ്സിനെ സംതൃപ്തിപ്പെടുത്തുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവർ ഒരു കർമ്മം കഴിഞ്ഞാൽ മറ്റൊരു കർമ്മത്തിലേക്ക് അവർ പ്രവേശിക്കുന്നു. നമസ്കാരങ്ങളുണ്ട് ധാരാളം, നോമ്പുകൾ ധാരാളം എടുക്കുന്നുണ്ട്. അതും പോരാഞ്ഞിട്ട് ഐച്ഛികമായ ധാരാളം സൽക്കർമ്മങ്ങളും നന്മകളും ഒക്കെ അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരുപാട് ഇബാദത്തുകൾ നിങ്ങൾ വാരിക്കൂട്ടുക എന്നതല്ല ഇബാദത്തിന്റെ മധുരം നുകരാനുള്ള, അല്ലെങ്കിൽ അതാണ് ഇബാദത്തിന്റെ ആനന്ദമെന്ന് നമ്മൾ ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുവെങ്കിൽ പ്രിയമുള്ളവരെ, അത് വളരെ മൂഢമായ ഒരു ധാരണയാണ്. മറിച്ച് ഇബാദത്തിന്റെ മധുരമെന്ന് പറയുന്നത് മഹത്തുക്കളായ പണ്ഡിതന്മാർ അതിലുണ്ടായിരിക്കേണ്ട ഗുണങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. മഹാനായ ഇബ്നു റജബ് റഹിമഹുല്ലാ അദ്ദേഹം തന്നെ പറയട്ടെ, ലാ ശൈഉൻ ഇൻദൽ മുഹിബ്ബീന അഹ്ലാ മൻ കലാമി മഹ്ബൂബിഹിം ഫഹുവ ലദ്ദത്തു ഖുലൂബിഹിം വആയത്തു മത്ലൂബിഹിം. യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ട സ്നേഹിതന്മാരോട് അവരുടെ വാക്കുകൾ കേൾക്കാൻ നിങ്ങൾക്ക് മധുരമുണ്ടാകാറില്ലേ? നിങ്ങൾ ഏറെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വർത്തമാനങ്ങൾ അത് കേൾക്കാൻ നിങ്ങൾ എത്ര സമയവും നിന്നു കൊടുക്കാറുണ്ട്. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മുഷിപ്പുണ്ടാകുന്നില്ല. അവരുടെ വർത്തമാനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എത്രയും കാതോർക്കും. എങ്കിൽ അള്ളാഹുവിന്റെ പടച്ചതമ്പുരാന്റെ വർത്തമാനങ്ങൾക്ക്, അള്ളാഹുവിൽ നിന്നുള്ള വചനങ്ങൾക്ക്, അള്ളാഹുവുമായിട്ടുള്ള നിങ്ങളുടെ സംസാരത്തിന്, പടച്ചതമ്പുരാനുമായിട്ടുള്ള നിങ്ങളുടെ മുനാജാത്തിന് നിങ്ങൾക്ക് മധുരമുണ്ടാകുക എന്നതാണ്, അതിൽ നിങ്ങൾക്ക് ആനന്ദമുണ്ടാവുക എന്നതാണ് ഇബാദത്തിന്റെ മധുരം, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങളുടെ മധുരം എന്ന് മഹത്തുക്കൾ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ഗുരുവര്യനായ മഹാനായ പണ്ഡിത മനീഷിയായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, ബഹുമാന്യനായ ശൈഖ് ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, ഒരു സൽക്കർമ്മം നിങ്ങൾ ചെയ്യുമ്പോൾ ആ സൽക്കർമ്മത്തിന് നിങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ മാധുര്യം കണ്ടെത്തിയില്ലെങ്കിൽ, ആ സൽക്കർമ്മം മുഖേന നിങ്ങളുടെ മനസ്സിന് സമാധാനം കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ആലോചിക്കണം, പടച്ച റബ്ബ് നന്ദിയുള്ളവനാണ്. നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ച് ദുനിയാവിലും നാളെ ആഖിറത്തിലും അതിന്റെ പ്രതിഫലനങ്ങളും പ്രതിഫലവും നൽകുന്നവനാണ് റബ്ബ്. അതുകൊണ്ട് ആ റബ്ബ് നിങ്ങൾക്കതിന്റെ നിങ്ങൾ ചെയ്ത സൽക്കർമ്മങ്ങളുടെ ഭാഗമായിട്ട് മനസ്സിന് ആശ്വാസവും മധുരവും നിങ്ങൾക്ക് നൽകിയിട്ടില്ലെങ്കിൽ, സമാധാനം നിങ്ങൾക്ക് നൽകിയിട്ടില്ലെങ്കിൽ എന്താണ് പരലോകത്തെ ദുനിയാവിലെ അതിന്റെ മധുരം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് അമലുകൾ ചെയ്യുമ്പോൾ നീ നിന്റെ ഹൃദയത്തിന്റെ അകത്ത് കണ്ടെത്തുന്ന ഒരാശ്വാസമാണ്. അമലുകൾ ചെയ്യുമ്പോൾ നീ നിന്റെ കൽവിന്റെ ഉള്ളിൽ കാണുന്ന ഒരു കൺകുളിർമയാണ്. ആ കൺകുളിർമ നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ, നിനക്ക് നേടാൻ കഴിയുന്നില്ലെങ്കിൽ എന്തോ തകരാറുണ്ട് എന്ന് നീ മനസ്സിലാക്കേണ്ടതുണ്ട്. നിന്റെ തകരാറുകൾ നീ മാറ്റേണ്ടതുണ്ട്. ഇതാണ് മഹത്തുക്കളായ ഇമാമുകൾ നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും നടക്കുന്നത് പ്രകടനാത്മകമായ ഇബാദത്തുകളുടെ കുറെ കാട്ടിക്കൂട്ടലുകളാണ് സമൂഹത്തിൽ നടക്കുന്നത്. ഒരുപാട് ഇബാദത്തുകൾ ചെയ്തു, ഒരുപാട് സൽക്കർമ്മങ്ങൾ ഞാൻ ചെയ്തു എന്ന് നമ്മൾ സ്വന്തത്തെ തൃപ്തിപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ നമസ്കരിച്ച നമസ്കാരം എന്റെ ഹൃദയത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടാക്കിയത്? എന്റെ മനസ്സിന് എന്ത് സാന്ത്വനമാണ് നൽകിയത്? എന്റെ ഹൃദയത്തിന് എന്ത് മധുരമാണ് നൽകിയത്? ഇന്ന് രാവിലെ ഇമാമിന്റെ പുറകിൽ നിന്ന് നാം സുബ്ഹി നമസ്കരിച്ചു. ആ നമസ്കാരം നിങ്ങളുടെ ഹൃദയത്തിൽ എന്ത് മധുരമാണ് സമ്മാനിച്ചത്? ആ നമസ്കാരത്തിന് നിങ്ങളുടെ ഹൃദയത്തിനകത്ത് ഏത് രീതിയിലുള്ള സ്വാധീനമാണ് ചെലുത്താൻ സാധിച്ചത്? ഇതാണ് മധുരം, ഇതാണ് ലദ്ദത്തുൽ ഇബാദാത്ത്. ഇബാദത്തുകളുടെ രുചി എന്ന് പറയുന്നത് ഇതാണ്. ഈ ലദ്ദത്ത് നമുക്ക് നേടിയെടുക്കാൻ കഴിയേണ്ടതുണ്ട്. എല്ലായ്പ്പോഴും ഈ മധുരം, ഇതിന്റെ രുചി, ഇതിന്റെ ഹലാവത്ത് എപ്പോഴും നമ്മളിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നമ്മൾ മനുഷ്യരാണ്. മനുഷ്യ സഹജമായ ദൗർബല്യങ്ങൾ നമുക്കുണ്ടാകാം, പോരായ്മകൾ നമുക്കുണ്ടാകാം. പക്ഷേ ഇബാദത്തുകളുടെ മധുരം അത് നുകരാൻ വേണ്ടിയാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രാർത്ഥന. അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടിരുന്നത് അതാണ്, റബ്ബേ, എന്റെ കർമ്മങ്ങൾ കൊണ്ട് എനിക്ക് നീ മധുരം നൽകണം നാഥാ, എന്റെ ഇബാദത്തുകൾ കൊണ്ട് എനിക്ക് നീ കൺകുളിർമ നൽകണം നാഥാ. ദുനിയാവിന്റെ പൂജകർ ദുനിയാവിനെ കൊണ്ട് എത്രമാത്രമാണ് അവർ സന്തോഷിക്കുന്നതെങ്കിൽ അതിനേക്കാളപ്പുറം നിനക്ക് വേണ്ടി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇബാദത്തുകൾ കൊണ്ട് എന്റെ ഹൃദയത്തിന് നീ മധുരം നൽകണം നാഥാ എന്ന് അള്ളാഹുവിന്റെ തിരുദൂതർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ഇബാദത്തിന്റെ മധുരമാണ് ഞാനും നിങ്ങളും അള്ളാഹുവിനോട് ചോദിക്കേണ്ടത്. അല്ലദ്ദത്തുല്ലത്തി തബ്ഖാ ബഅദൽ മൗത്ത് വതൻഫഉ ഫിൽ ആഖിറതി ഹിയ ലദ്ദത്തുൽ ഇൽമി വൽ അമലി ലഹു. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് അദ്ദേഹം വീണ്ടും വിശദീകരിക്കുന്നു, മരണത്തിന് ശേഷം നിലനിൽക്കുന്നതും പരലോകത്ത് നിനക്ക് ഉപകരിക്കുന്നതുമായ ആസ്വാദനമാണ് ആ മധുരം. ആ മധുരം കൊണ്ട് നിനക്ക് നിന്റെ ഖബറിൽ സമാധാനമുണ്ടാകും, നിനക്ക് നിന്റെ പരലോകത്ത് രക്ഷയുണ്ടാകും. എവിടെ നിന്ന് കിട്ടുമത്? അത് കിട്ടുന്നത് അത് കിട്ടുന്നത് ലദ്ദത്തുൽ ഇൽമി വൽ അമലി ലഹു, അത് അല്ലാഹുവിനെ കുറിച്ചുള്ള, പടച്ചവനെ കുറിച്ചുള്ള അറിവിൽ നിന്നും ആ അറിവിൽ നിന്ന് രൂപപ്പെടുന്ന കർമ്മങ്ങളിൽ നിന്നുമാണ് യഥാർത്ഥത്തിൽ അതുണ്ടാകുന്നത്. പ്രിയമുള്ളവരെ, അത് നേടിയെടുക്കാനായിരിക്കണം സത്യവിശ്വാസികൾ യഥാർത്ഥത്തിൽ ശ്രമിക്കേണ്ടത്. മുസ്ലിമീങ്ങളുടെ ബഹുഭൂരിപക്ഷം ആളുകളും കർമ്മങ്ങളുടെ ബാഹ്യമായ രൂപങ്ങളിലും കർമ്മങ്ങളുടെ ആധിക്യങ്ങളിലും സന്തോഷം കണ്ടെത്തുന്ന കാഴ്ചകൾ പലപ്പോഴും നമ്മൾ കാണുന്നു. പല സുഹൃത്തുക്കളും ധാരാളക്കണക്കിന് തവാഫുകൾ നിർവഹിച്ച് അവർ ഹറമിൽ നിന്ന് പറയുന്നു, ഞാൻ ഇത്രയെണ്ണം തവാഫ് നിർവഹിച്ചിട്ടുണ്ട്, ഞാൻ ഇത്രയധികം ഉംറകൾ നിർവഹിച്ചിട്ടുണ്ട്. ആ ഉംറകളും ആ തവാഫുകളുടെയും ആധിക്യത്തിലാണ് അവർ സന്തോഷം കണ്ടെത്തുന്നത്. പക്ഷേ ഹൃദയത്തിനകത്ത് തൗഹീദ് അടിയുറച്ചുകൊണ്ട് അള്ളാഹുവിനെ സാക്ഷിയാക്കി അവനിൽ ഇഖ്ലാസോടുകൂടി പരിശുദ്ധമായ ഗേഹത്തെ തവാഫ് ചെയ്യുമ്പോൾ കിട്ടുന്ന നിർവൃതിയുണ്ടല്ലോ, ആ നിർവൃതി ആയിരം തവാഫുകളേക്കാൾ ശക്തമാണ് കൂട്ടരെ. പടച്ചതമ്പുരാനോടുള്ള ഉബൂദിയ്യത്തിനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് നാം നിർവഹിക്കുന്ന തവാഫുകളും സഅയികളും നമ്മുടെ നമസ്കാരങ്ങളും നമ്മുടെ നോമ്പുകളും അത് ഒരുപാട് എണ്ണപ്പെരുപ്പത്തേക്കാൾ ശക്തമാണ്. അതുകൊണ്ട് ഇബാദത്തുകളുടെ മധുരമാണ് ഇബാദത്തുകളുടെ ആധിക്യത്തിലേക്ക് നമ്മളെ നയിക്കുന്നതെങ്കിൽ അതാണ് യഥാർത്ഥത്തിൽ വിശ്വാസികൾക്ക് ഹയമായിട്ടുള്ളത്. അതിനുവേണ്ടിയാണ് അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചത്. അതിനുവേണ്ടിയായിരുന്നു മഹത്തുക്കളായ നമ്മുടെ സലഫുസാലിഹീങ്ങളും ചോദിച്ചത്. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു പ്രാർത്ഥനയുണ്ട് ചരിത്രത്തിൽ. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, നാഥാ, എനിക്ക് നീ വല്യുമ്മയുടെ ഈമാൻ നൽകണം നാഥാ, നാഥാ എനിക്ക് നീ വല്യുമ്മയുടെ ഈമാൻ നൽകണം നാഥാ. എന്താണ് വല്യുമ്മയുടെ ഈമാൻ? വല്യുമ്മയുടെ ഈമാൻ പാതിരാത്രിയിൽ എല്ലാവരും ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പാതിരാത്രിയിലെ സുഖസുഷുപ്ത സുഖസുന്ദരമായ ഉറക്കം ഏറ്റവും കൂടുതൽ കിട്ടുന്ന ആ സമയത്ത് ശരീരത്തെ ശയ്യയിൽ നടത്തിയെടുത്ത് മരം കോച്ചുന്ന തണുപ്പിലും ഒതുവെടുത്ത് അല്ലാഹുവേ നിന്റെ മുമ്പിൽ സുജൂദും റുകൂവുമായി കഴിഞ്ഞുകൂടുന്ന വല്യുമ്മമാരുണ്ടല്ലോ, ആ വല്യുമ്മമാരുടെ ഈമാൻ, ആ ഈമാൻ എനിക്ക് നൽകണമെന്ന് ചോദിക്കുന്നത് അള്ളാഹുവിന്റെ പ്രവാചകന്റെ രണ്ടാം ഉത്തരാധികാരി മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവാണ്. പ്രിയമുള്ളവരെ, ആ ഈമാനിന്റെ മധുരം, ആ ഈമാനിന്റെ മധുരം കൊണ്ടാണ് മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു ശത്രുക്കൾ ചുറ്റും വളയം ചെയ്തിട്ട് മരണത്തിന്റെ വാക്കുകൾ പറഞ്ഞിട്ട് നാട്ടി നിർത്തിയിരിക്കുന്ന കുരിശിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് ഒരു രണ്ട് റക്അത്ത് നമസ്കരിക്കാൻ അദ്ദേഹത്തിന് അനുവാദം നൽകി. ആ രണ്ട് റക്അത്ത് നമസ്കരിച്ചുകൊണ്ട് സലാം വീട്ടിക്കൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇതല്ല എന്റെ നമസ്കാരം, എന്റെ നമസ്കാരം എന്റെ നാഥന്റെ മുമ്പിലുള്ള എന്റെ കൊതി തീരാത്ത ഇബാദത്താണ്. നിങ്ങൾ ഞാൻ മരണത്തെ ഭയപ്പെടുന്നു എന്ന് വിചാരിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ എന്റെ നമസ്കാരം ദീർഘിപ്പിക്കുമായിരുന്നു. ഇതായിരുന്നു സലഫുകളുടെ മാർഗരീതി എന്ന് പറയുന്നത്. ഇതായിരുന്നു അവരുടെ ജീവിതത്തിൽ ഇബാദത്തുകളുടെ മധുരം അവർ ആസ്വദിച്ചതിന്റെ അനുഭവം എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, ഈ സ്വഭാവത്തിലുള്ള ഈമാനികമായ ഒരു വളർച്ചയിലേക്കാണ് യഥാർത്ഥത്തിൽ നമ്മൾ എത്തിച്ചേരേണ്ടത്. പടച്ചതമ്പുരാൻ അതിനുള്ള തൗഫീക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അയ്യുഹന്നാസ് ഊസീകും നഫ്സി സാനിയം ബിത്തഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. പടച്ചറബ് അതിനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഇബാദത്തുകളുടെ മധുരം മനസ്സിന് നേടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതിനുള്ള വഴികളെക്കുറിച്ച് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. അതിലേറ്റവും സുപ്രധാനമായ ഒന്ന് ഇബാദത്തുകളുടെ മാധുര്യം നേടിയെടുക്കാൻ ഒരു സത്യവിശ്വാസിക്കുണ്ടായിരിക്കേണ്ടത് അള്ളാഹുവിനെ കുറിച്ചുള്ള നല്ല ബോധ്യമാണ്, ബസീറത്താണ്, ഇൽമാണ്.
റബ്ബിനെ കുറിച്ചുള്ള ആ ഒരു ഇൽമിൽ നിന്നാണ്, അറിവിൽ നിന്നാണ് നിങ്ങൾക്ക് ഇബാദത്തിന്റെ മാധുര്യം നേടിയെടുക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നത്. ഇമാം ഇബ്നുൽ ഖയ്യിം അതിനെ ഉദാഹരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നിങ്ങളൊരാൾക്ക്, ഒരു ദരിദ്രനായ മനുഷ്യനൊരു സ്വതക്ക ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിനകത്ത് അറിവുണ്ടായിരിക്കണം, ആ സ്വതക്ക അയാളുടെ കൈകളിൽ എത്തുന്നതിന് മുമ്പ് അത് അള്ളാഹുവിന്റെ അടുക്കൽ എത്തിയിരിക്കുന്നു എന്ന ബോധ്യമാണ്, എന്ന അറിവാണ് നിങ്ങൾക്ക് യഥാർത്ഥത്തിലുണ്ടായിരിക്കേണ്ട അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം, ഉൾക്കാഴ്ച എന്ന് പറയുന്നു. അപ്പോൾ ഈ അടിസ്ഥാനത്തിലുള്ള കാര്യമാണ് ഒന്നാമതായി നിങ്ങൾക്ക് ഇബാദത്തിന്റെ മധുരത്തിന് വേണ്ടത്. രണ്ടാമതായി, ജീവിതത്തിൽ പാപങ്ങൾ സംഭവിക്കുന്നതിൽ നിങ്ങൾക്ക് ജാഗ്രത വേണം. നിങ്ങൾ മനസ്സിലാക്കണം, മഹാനായ ഹയ്യിബ്നു മുആദ് റഹിമഹുല്ലാഹ് പറഞ്ഞു, ശരീരത്തിന് രോഗങ്ങൾ ഒരു വേദന പോലെയാണെങ്കിൽ മനസ്സിന്റെ വേദനയാണ് പാപങ്ങൾ. അതുകൊണ്ട് പാപങ്ങളുള്ള മനസ്സിന് ഇബാദത്തുകളുടെ മധുരം അനുഭവിക്കാൻ സാധിക്കുകയില്ല. പാപങ്ങൾ ഒരാൾ ചെയ്യുന്നു, പിന്നെയും ഒരാൾ പാപം ചെയ്യുന്നു, തുടർന്നും പാപം ചെയ്യുന്നുവെങ്കിൽ ഇമാം ഹസൻ ബസരി റഹിമഹുല്ലാഹ് പറഞ്ഞു, അയാൾക്ക് പാപം ചെയ്യാനാണ് അള്ളാഹു അവസരമൊരുക്കിയത്. എന്നാൽ ഒരാൾക്ക് ഒരു സൽക്കർമ്മം ചെയ്യുന്നു, പിന്നെയും ഒരാൾക്ക് ആ സൽക്കർമ്മത്തെ തുടർത്താൻ അള്ളാഹു അവസരം നൽകുന്നു. അയാൾക്ക് അള്ളാഹു നന്മ ചെയ്യാനുള്ള തൗഫീഖാണ് നൽകിയത്. അതുകൊണ്ട് പാപങ്ങളുടെ തുടർച്ചയെ നിങ്ങൾ ഭയപ്പെടുക എന്നതാണ് ഇബാദത്തിന്റെ മധുരം ലഭിക്കാൻ രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത്. മൂന്നാമത്തെ കാര്യം, നിങ്ങൾ ഐഹിക ജീവിതത്തിനാണ് പ്രാധാന്യം നൽകുന്നുവെങ്കിൽ, നിങ്ങൾ ഐഹിക ജീവിതത്തെക്കാൾ പരലോകത്തിനാണ് പ്രാധാന്യം നൽകുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇബാദത്തിന്റെ മധുരം നേടിയെടുക്കാൻ കഴിയും. മറിച്ചാണെങ്കിലോ ഈ ദുനിയാവ്, ഈ ദുനിയാവിന്റെ രസങ്ങളും ഈ ദുനിയാവിന്റെ ആനന്ദങ്ങളുമായിട്ടാണ് നിങ്ങൾ കഴിഞ്ഞുകൂടുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ മധുരം നേടിയെടുക്കാൻ സാധിക്കുകയില്ല എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ ഇബാദത്തിന്റെ മധുരത്തെ നേടിയെടുക്കുന്നതിൽ വളരെ സുപ്രധാനമാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അള്ളാഹു ഇബാദത്തുകളുടെ മധുരം ആസ്വദിച്ച് ജീവിതത്തിന്റെ ആയുസ് പൂർത്തീകരിക്കപ്പെടുന്നത് വരെ മധുരമുള്ള ഇബാദത്തുകളുടെ ഉടമസ്ഥനായി അവങ്കലേക്ക് മടങ്ങാൻ, നാഥനിലേക്ക് മടങ്ങാൻ അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. റബ്ബേ, ജീവിതത്തിൽ ഞങ്ങൾക്ക് നിന്നെക്കുറിച്ചുള്ള അറിവ് നേടിയെടുക്കാൻ, നിന്നെക്കുറിച്ചുള്ള ഇൽമ വർദ്ധിപ്പിക്കാൻ, അതിന്റെ അടിസ്ഥാനത്തിൽ ഉൾക്കാഴ്ചകൾ വർദ്ധിപ്പിക്കാൻ പടച്ച റബ്ബേ നീ ഞങ്ങൾക്ക് അവസരങ്ങൾ നൽകണം. റഹ്മാനായ നാഥ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇൽമിനെ നീ വർദ്ധിപ്പിച്ചു നൽകണം നാഥ. ഇൽമ കൊണ്ടല്ലാതെ ഞങ്ങളുടെ മനസ്സുകൾ തുറക്കുകയില്ല. ഇൽമ കൊണ്ടല്ലാതെ ഞങ്ങളുടെ അഖീദ ശക്തിപ്പെടുത്തുകയില്ല. ഇൽമ കൊണ്ടല്ലാതെ ഞങ്ങളുടെ സംസ്കരണം സാധ്യമല്ല. റബ്ബേ, നിന്റെ കലാമിനെ പഠിക്കാൻ, നിന്റെ ഹബീബിന്റെ സുന്നത്തിനെ പഠിച്ചുകൊണ്ട് പിൻപറ്റാൻ, സ്വഹാബെ കിറാമയുടെയും സലഫുസാലിഹീങ്ങളുടെയും ജീവിതവും ആസാറുകളെയും പിൻപറ്റാൻ അല്ലാഹുവേ നീ ഞങ്ങളെ തുറക്കണം റഹ്മാനെ. റഹ്മാനായ നാഥാ, ഹൃദയത്തിനകത്ത് ലഭിക്കുന്ന ആനന്ദം നിന്നെക്കുറിച്ചുള്ള ചിന്തകൾ ഫിക്റിൽ നിന്ന്, ദിക്റിൽ നിന്ന്, ഇബാദത്തുകളിൽ നിന്ന് ലഭിക്കുന്ന ഹലാവത്ത്, ലദ്ദത്ത്, അത് നീ ഞങ്ങൾക്ക് നൽകണം തമ്പുരാനെ. റഹ്മാനെ, നുരുമ്പിച്ച കൽബുകളാണ് ഞങ്ങളുടെ കൽബുകൾ. പാപങ്ങളുടെ കറകൾ ഞങ്ങളുടെ കൽബിലുണ്ട് നാഥാ. തിന്മകളുടെ മോഹങ്ങൾ ഞങ്ങളുടെ മനസ്സുകളിലുണ്ട് നാഥാ. പിശാചിന്റെ വിളയാട്ടം ഞങ്ങളുടെ മുന്നിലും പിന്നിലും ഇടതിലും വലതിലുമുണ്ട് നാഥാ. നിന്റെ ഈ ദുർബലരായ അടിമകളെ നീ കാത്തുരക്ഷിക്കണം നാഥാ. നിന്റെ ഈ ദുർബലരായ അടിമകളെ നീ സംരക്ഷിക്കണം നാഥാ. ഇൽമ കൊണ്ട് ഞങ്ങളെ ശക്തിപ്പെടുത്തണം നാഥാ. തഖ്വ കൊണ്ട് ഞങ്ങളെ നീ സഹായിക്കണം നാഥാ. സുബ്ർ കൊണ്ട് ഞങ്ങളെ തുണക്കണം നാഥാ. റബ്ബേ, ഞങ്ങൾക്ക് നിന്റെ നിന്നെ സ്നേഹിച്ചുകൊണ്ട് നിന്നെ പ്രിയപ്പെട്ടതായി ഉൾക്കൊണ്ടുകൊണ്ട് ഇബാദത്തുകൾ നിർവഹിക്കാനുള്ള ദറജയിലേക്ക് ഞങ്ങളെ നീ ഉയർത്തണം നാഥാ. റബ്ബേ, ഞങ്ങളിൽ ഒരുപാട് സഹോദരി സഹോദരന്മാർ രോഗത്തിന്റെ വിഷമതകൾ അനുഭവിക്കുന്നവരായിട്ടുണ്ട്. അവർക്കൊക്കെയും നീ ആശ്വാസം നൽകണം നാഥാ. ശിഫ നൽകി അനുഗ്രഹിക്കണം നാഥാ. ഞങ്ങളുടെ മനസ്സിനും ഞങ്ങളുടെ സമ്പത്തിലും ശരീരത്തിലും നീ ആഫിയത്ത് പ്രദാനം ചെയ്യണം നാഥാ. റഹ്മാനായ നാഥാ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരായ മാതാപിതാക്കൾ ഉൾപ്പെടെ ഞങ്ങളുടെ കൂടപ്പുറപ്പുകൾ, ഞങ്ങളിൽ പലരുടെയും ഭാര്യമാർ, മക്കൾ, ഞങ്ങളുടെ സുഹൃത്തുക്കൾ, ഞങ്ങൾക്കേറെ പ്രിയപ്പെട്ട ഞങ്ങളുടെ ഉസ്താദന്മാർ, എല്ലാവർക്കും നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണം നാഥാ.
ദുനിയാവിൽ ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോട് ഇഹ്സാനോടുകൂടി പെരുമാറാൻ നീ ഞങ്ങളെ സഹായിക്കണം തമ്പുരാനെ. എല്ലാ മനുഷ്യരോടും സ്നേഹത്തോടുകൂടിയും കാരുണ്യത്തോടുകൂടിയും പെരുമാറാൻ നീ ഞങ്ങളെ അനുഗ്രഹിക്കണം തമ്പുരാനെ. റബ്ബേ, ഹുസ്നുൽ ഖുൽഖിന്റെ ഉടമസ്ഥന്മാരാക്കി ഞങ്ങളെ നീ മാറ്റണം നാഥാ. ഞങ്ങളുടെ സ്വഭാവം നല്ലതാക്കണം നാഥാ. ഞങ്ങളുടെ സ്വഭാവം സൗമ്യമുള്ളതാക്കണം നാഥാ. ഞങ്ങളുടെ പെരുമാറ്റം ആളുകൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാക്കണം നാഥാ. ഞങ്ങളുടെ ജീവിതം ആളുകൾക്ക് മാതൃകയുള്ളതാക്കി തീർക്കണം നാഥാ. റഹ്മാനായ നാഥാ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നീ സക്കീനത്ത് നൽകണം നാഥാ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നീ സആദത്ത് നൽകണം നാഥാ. ഞങ്ങളുടെ ഇണതുണകളെ കൊണ്ടും മക്കളെ കൊണ്ടും ഞങ്ങൾക്ക് നീ കൺകുളിർമ നൽകണം നാഥാ. റഹ്മാനെ, നിന്റെ അനുഗ്രഹീതമായ മഴയാണ് ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കനത്ത ചൂടിൽ നിന്ന്, കനത്ത വേനൽക്കാലത്തിൽ നിന്ന് ഈ സസ്യങ്ങളെയും ജീവജാലങ്ങളെയും കുളിപ്പിച്ചും കുടിപ്പിച്ചുകൊണ്ടും നീ നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹീതമായ മഴ, റബ്ബേ, നിന്നോട് ശുക്ർ ചെയ്യുവാൻ, നീ നൽകുന്ന അനുഗ്രഹങ്ങളോട് ശുക്ർ ചെയ്യുവാനുള്ള മനസ്സ് നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണം തമ്പുരാനെ. റഹ്മാനായ നാഥാ, ഞങ്ങളുടെ എല്ലാവിധ ഏർപ്പാടുകളിലും നീ ഖൈർ.